നമസ്കാരം, Today's Riyadh ഇന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയത് മലയാള സിനിമയുടെ ഒട്ടനവധി മലയാള സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള മുൻ പ്രവാസിയും കൂടിയായ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ നൗഷാദ് ആലത്തൂരാണ്. അദ്ദേഹം ഇന്ന് റിയാദിലെത്തിയതാണ്. അദ്ദേഹവുമായിട്ട് അല്പനേരം നമുക്ക് അദ്ദേഹത്തിന്റെ അനുഭവം, അദ്ദേഹം പ്രവാസ ലോകത്തും അതേപോലെ സിനിമാ രംഗത്തും അദ്ദേഹം പ്രവർത്തിച്ച കാരുണ്യ പ്രവർത്തനത്തിന്റെ ഒക്കെ നേർവഴികളെ കുറിച്ച് അല്പനേരം സംസാരിക്കാം.
സന്തോഷം.
നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം ചെയ്യും. നൗഷാദ് ആലത്തൂർ, മലയാള സിനിമയിലെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ വെച്ച് ഒരു വലിയൊരു സിനിമ നിർമ്മിക്കുകയും അതേപോലെ തന്നെ കുഞ്ചാക്കോ ബോബൻ ഉൾപ്പെടെയുള്ള മലയാള സിനിമയിലുള്ള മിക്ക എല്ലാ നടന്മാരെയും വെച്ച് അങ്ങയുടെ സിനിമ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഇടയിൽ മികവുറ്റ രീതിയിൽ അങ്ങയുടെ സിനിമ എത്തുകയും ചെയ്തു. പക്ഷേ അങ്ങയുടെ നമ്മൾ സിനിമയെക്കാളും അങ്ങയെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന മുഖമെന്ന് പറയുന്ന അങ്ങയുടെ സ്നേഹവാത്സല്യങ്ങളോട് കൂടിയുള്ള കാരുണ്യ പ്രവർത്തനത്തിനാണ്.
തീർച്ചയായിട്ടും.
അങ്ങയുടെ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് എന്നും മറ്റുള്ളവർക്ക് മാതൃകയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് മറ്റുള്ളവർക്ക് വെളിച്ചമേകുന്ന അങ്ങയുടെ പ്രവർത്തനം ഒരു എന്നെ പോലെയുള്ള ഒരു പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് അങ്ങ് ഒരു പ്രവാസി ആയതുകൊണ്ടാണ് എനിക്കും അങ്ങയോട് ഇത്രയും ഹൃദയബന്ധമുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങയെ പോലെയുള്ള ഒരാള് മലയാള സിനിമയിൽ മമ്മൂട്ടിയെ പോലെയുള്ള ഒരു വ്യക്തിയെ വെച്ച് അല്ലെങ്കിൽ കുഞ്ചാക്കോ ബോബനെ പോലെയുള്ള ഒരു വ്യക്തിയെ വെച്ച് ഒരു സിനിമ നിർമ്മിച്ചപ്പോൾ അങ്ങക്ക് അവരുമായിട്ടുള്ള അടുപ്പവും ഒക്കെ എന്താണ് എന്ന്?
അതായത് മമ്മൂക്കനെ വെച്ച് ഞാൻ രണ്ട് സിനിമയാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് തോപ്പിൽ ജോപ്പനും പിന്നൊന്ന് ഉട്ടോപ്യയിലെ രാജാവ് എന്നുള്ള സിനിമ. അത് കമൽ സാറായിരുന്നു ഉട്ടോപ്യയിലെ രാജാവ് ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാക്കോച്ചനെ വെച്ചും രണ്ട് സിനിമയാണ് ചെയ്തത്, കുട്ടനാടൻ മാപ്പാപ്പിയും പോളിടെക്നിക്കും ഉള്ള സിനിമ. പോളിടെക്നിക്കിനകത്ത് ഭാവനയായിരുന്നു നായികയായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫഹദ് ഫാസിലിന്റെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ സിനിമ. പിന്നെ ജയറാം ഭട്ടിന്റെ ആടുപുലിയാട്ടം. അങ്ങനെ കുറെ സിനിമകളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോ റാഫി പറഞ്ഞ പോലെ സിനിമ അതൊരു ഭാഗത്ത് അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും എല്ലാവരുടെയും കടമയാണ്. ഞാനും ചെയ്യുന്നുണ്ട്, റാഫിയും ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്.
കുറച്ചുകൂടി ഞാൻ പ്രാധാന്യം നൽകുന്ന സിനിമയിൽ കൂടുതൽ, സിനിമയേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് തീർച്ചയായിട്ടും സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ഫാഷൻ എന്ന് മാത്രമേ.
ഞാന് കാര്യം പ്രവാസ ലോകത്തുനിന്ന് അദ്ദേഹം നിങ്ങളൊരു എനിക്ക് തോന്നുന്നു 20 വർഷത്തിന് മേലില് സൗദി അറേബ്യയിൽ ജിദ്ദ കേന്ദ്രീകരിച്ച് അങ്ങ് പ്രവാസ ജീവിതം നടത്തിയ ഒരാളാണ്.
ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും.
ആ പ്രവാസ ജീവിതവും പ്രത്യേകിച്ച് പ്രവാസികളുടെ ജീവിതത്തെ കുറിച്ച് കൂടുതൽ പറഞ്ഞ് തരേണ്ടതില്ല.
അതെ.
പക്ഷെ ഏറ്റവും കൂടുതൽ കാരുണ്യ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ നമ്മളെ നാട്ടിലായിരുന്നാലും കാരുണ്യ പ്രവർത്തനത്തിന് സാമ്പത്തികമായിട്ടായിരുന്നാലും നമ്മളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതും പ്രവാസികളാണ്.
പ്രവാസികളാണ്. അതെ.
അവരുടെ ഇടയിൽ അങ്ങ് വീണ്ടും ഇവിടെ എത്തിയപ്പോൾ ഇവിടെയുള്ള പ്രവാസികളോട് അങ്ങക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാനൊരു പ്രവാസിയായതുകൊണ്ട് പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഒന്നും ഇപ്പൊ ഓരോരോ കാര്യങ്ങൾ നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും, അത് മറ്റേ വെള്ളപ്പൊക്കം വന്ന സമയത്താണെങ്കിലും നിപ്പ വന്ന സമയത്താണെങ്കിലും ഏത് പ്രശ്നം നാട്ടിലുണ്ടെങ്കിലും പ്രവാസികളുടെ ഒരു കൈത്താങ്ങ് എന്ന് പറയുന്ന ചെറിയൊരു സംഭവമല്ല. അപ്പൊ അടുത്ത് തന്നെ ഇപ്പൊ റഹീമിന്റെ കേസിന് വരെ പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഞാനൊരു പ്രവാസി എന്നുള്ള നിലയിൽ ആ കാര്യത്തിൽ എനിക്ക് അഭിമാനമുള്ളൂ. അപ്പൊ ഞാനിപ്പോ റിയാദിൽ വന്നത് ആ ചോദ്യം ചോദിക്കുകയായിരിക്കും അടുത്ത ചോദ്യം. അതിന് മുമ്പ് തന്നെ പറയാം, ഞാൻ ഇപ്പൊ ഇന്നലെയാണ് ഇപ്പൊ റിയാദിൽ വന്നത്. അപ്പൊ ഒന്ന് രണ്ട് പ്രോഗ്രാമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ അതിനിടയ്ക്കാണ് ഈ ഒരു ചെറിയൊരു ഇന്റർവ്യൂ നൽകുന്നത്. പിന്നെ ഇപ്പോ സാമൂഹ്യ പ്രവർത്തനം കുറെയൊക്കെ റാഫിക്ക് അറിയാവുന്നതാണല്ലോ. ഇപ്പൊ നമ്മളും നമ്മുടെ സംഘടന ഒരുപാട് ചെയ്യുന്നുണ്ട്, ഗൾഫ് മലയാളി ഫെഡറേഷൻ ഒരുപാട് ചെയ്യുന്നുണ്ട്. അതിന്റെ ചെയർമാനാണ് താങ്കൾ, ഞാനും സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പൊ അത്തരം ഒരുപാട് സംഘടനകളിൽ ഞാൻ ഇൻവോൾവ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കുറെയൊക്കെ ആളുകൾക്ക് അറിയാം, കുറേയൊന്നും ആളുകൾക്ക് അറിയില്ല.
ഈ മലയാള സിനിമയിൽ കുഞ്ചാക്കോ ബോബനെ പോലെയുള്ള ഒരു നടൻ, അദ്ദേഹം നിങ്ങൾ നല്ല വ്യക്തിബന്ധമുള്ളതാണ്. അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനം, അദ്ദേഹം നടത്തുന്ന കാരുണ്യ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ ടീം വർക്ക്, ഇവിടെ റിയാദിലെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ടീം തന്നെയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിലുള്ള പ്രവർത്തകരെ നിങ്ങളെ വന്ന് കാണുകയും ചെയ്തു.
അതെ.
അത് അദ്ദേഹവുമായിട്ടുള്ളൊരു വ്യക്തിബന്ധം എന്താണ് അതിനെ?
മലയാള സിനിമയിൽ ഇപ്പൊ ഞാൻ മമ്മൂക്കയായിട്ട് നല്ല ബന്ധമാണ്, അതേമാതിരി ജയറാമേട്ടനായിട്ട്, ഫഹദ് ഫാസിലായിട്ട്, ഇവരൊക്കെ ആയിട്ടൊക്കെ നല്ല ബന്ധമാണ്. ചാക്കോച്ചൻ ഒരു പ്രത്യേക ടൈപ്പാണ്. പ്രത്യേക ടൈപ്പ് പറഞ്ഞാൽ അദ്ദേഹത്തെ കുറിച്ച് ഇതുവരെയായിട്ടൊരു നെഗറ്റീവായിട്ടുള്ള ഒരു വാർത്തയും നമ്മ ആരും പൊതുവെ സമൂഹത്തിൽ ആരും കണ്ടിട്ടുണ്ടായില്ല. പുതിയ അദ്ദേഹം അങ്ങനെ തന്നെയാണ്, ആക്ച്വലി അങ്ങനെ തന്നെയാണ്, ഒരു പ്രശ്നങ്ങൾക്കും നിൽക്കാത്ത ഒരു മനുഷ്യനാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ മമ്മൂക്ക ചെയ്യുന്നുണ്ട്, ലാലേട്ടൻ ചെയ്യുന്നുണ്ട്, മറ്റുള്ള നടന്മാരെല്ലാവരും ചെയ്യുന്നുണ്ട്.
പിന്നെ ചാക്കോച്ചനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചാക്കോച്ചന് തമാശകളൊക്കെ ഒരുപാട് പറയുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ജെന്റിൽമാനാണ് അദ്ദേഹം. ആ അഭിപ്രായം അന്നുണ്ട് എന്നുണ്ട് എപ്പോഴും ഉണ്ട്.
ഇപ്പൊ ഈ മലയാള സിനിമയിൽ ഇപ്പൊ ഈ പ്രൊഡ്യൂസർമാരുടെ ഒരു വെല്ലുവിളിയാണ് ഇപ്പോ ഈ പടത്തിൻ വിജയം ഉയർത്തി കാണിക്കുകയും, കാരണം എന്ന് പറഞ്ഞാൽ 150 കോടി, 200 കോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൊഡ്യൂസർമാരെ കാണിക്കുന്ന അതില് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
അതിനകത്ത് സത്യാവസ്ഥ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് പൂർണ്ണമായിട്ടും തള്ളിക്കളയണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇപ്പൊ ഞങ്ങള് പ്രൊഡ്യൂസർ അസോസിയേഷൻ പുതിയൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അത്തരത്തില് കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ അംഗങ്ങൾ ആരും തന്നെ ഞങ്ങൾ എടുക്കുന്ന സിനിമയിൽ ഒരിക്കലും 100 കോടി ക്ലബിൽ കയറി അല്ലെങ്കിൽ 200 കോടി ക്ലബിൽ കയറി എന്നുള്ള അത്തരം ആഹ്വാനങ്ങളൊന്നും ഔദ്യോഗികമായിട്ട് ഒരു പ്രൊഡ്യൂസർമാരും നടത്തരുതെന്ന് ഇപ്പൊ പുതിയൊരു തീരുമാനം വന്നിട്ടുണ്ട്. പിന്നെ ഇതിനു മുമ്പ് വരുന്ന കുറെ തരത്തിലുള്ള വാർത്ത അത് ഓൺലൈൻകാർ കൊടുക്കുന്നുണ്ട്, ഔദ്യോഗികമായിട്ട് പ്രൊഡ്യൂസേഴ്സ് കൊടുക്കുന്നുണ്ട്, അങ്ങനെ പല രീതിയിലും വരുന്ന സംഭവങ്ങളുണ്ട്. ഞാൻ നേരിട്ടറിയുന്ന പുലിമുരുകന്റെ കളക്ഷനെങ്കിലും അതേപോലെ ഒരുപാട് സിനിമകളുടെ കളക്ഷനെ കുറിച്ചിട്ടൊക്കെ എനിക്ക് സത്യസന്ധമായിട്ടുള്ള കണക്കുകൾ അറിയാം. പക്ഷെ അത് നമ്മൾ പറയുമ്പോഴുള്ള പ്രശ്നം എന്താന്ന് വെച്ച് പറഞ്ഞാൽ ഇപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഇന്റർവ്യൂ കാണുന്ന ഒരുപാട് മോഹൻലാൽ ഫാൻസ് ഉണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം അവരതൊരു ആഘോഷമാക്കിയതാണ്, ഇത്ര കോടി കളക്ഷൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആഘോഷമാക്കിയ സംഭവങ്ങളാണ്. അപ്പൊ നമ്മൾ അതിനെ കുറിച്ച് ചിലപ്പോ എതിരഭിപ്രായമാണ് പറയുന്നെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവും, അവർക്കൊരു വിഷമം ഉണ്ടാവും. വിഷമത്തിന് നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ കണക്കുകളൊന്നും പറയുന്നത്.
അല്ല, ഇപ്പൊ ഏറ്റവും വലിയ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള പല പ്രവാസികളും സിനിമ നിർമ്മിച്ചിട്ടുള്ള പല പ്രവാസികളും, ഇപ്പൊ താങ്കളും പ്രവാസിയാണ്. അപ്പോ ആ പടം വിജയിച്ചു വന്നാൽ പോലും ഈ പാവപ്പെട്ട നിർമ്മാതാവിന്റെ ക്യാഷ് കിട്ടുന്നില്ല എന്നുള്ളത് ഭയങ്കരമായിട്ട് പരാതി വന്നു.
അതെന്താണെന്നറിയോ, സിനിമ ഇപ്പൊ രണ്ട് സിനിമയുടെയാണ് ആ പ്രശ്നം വന്നിരിക്കുന്നത്.
രണ്ടല്ല, വേറെയൊക്കെ ഉണ്ട്.
വേറെ അതൊക്കെ പഴയത്, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള രണ്ട് സംഭവമാണ്. ആ രണ്ട് സംഭവത്തിലും ഞാൻ മനസ്സിലാക്കുന്നത്, ഈ രണ്ടുപേരെയും എനിക്ക് അറിയാവുന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്ന അവർക്ക് അവർ ഇറക്കിയ പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, അവർക്ക് പ്രോഫിറ്റ് കിട്ടിയില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അപ്പൊ അത് എന്താണെന്നുള്ളതിന്റെ അതിനെ കുറിച്ചിട്ടുള്ള ബാക്കി ഞാനിപ്പോ ഇവിടെ ആയതുകൊണ്ട് അതിനെ കുറിച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. തീർച്ചയായിട്ടും ആളുകളുടെ അടുത്ത് നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ നമ്മൾ എന്ത് തന്നെയാലും കൊടുക്കണം അല്ലെ, അതാണ് അതിന്റെ ഒരു മര്യാദ. പിന്നെ ഈ
ഇപ്പോഴെനിക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും ഇപ്പോഴും ഈ സിനിമ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ പല സംവിധായകരും അവരുടെ പുതിയ പുതിയ സിനിമയുടെ ചർച്ചകളെല്ലാം നടന്നു. ഇപ്പൊ പ്രവാസികളായിട്ട് നിർമ്മാതാക്കളായിട്ടുള്ള പലരും ബാക്ക് വലിയാണ്. കാരണം എന്നാ ഈ ഒരു കാര്യത്തെ കൊണ്ട് അവരുടെ പൈസ തിരിച്ചു കിട്ടൂല എന്നുള്ളൊരു ഭയത്തിൽ നിൽക്കുക. കാരണം ഇതൊരു ബിസിനസ്സാണ്.
അതെ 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 പ്രവാസികളെ എനിക്ക് പറയാനുള്ളത്, പ്രവാസികള് ഈ ഒരു മേഖലയിലോട്ട് വരികയാണെങ്കിൽ വളരെ വളരെ അധികം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു മേഖലയിലോട്ട് വരാൻ. ഒന്ന്. രണ്ട്, ഏതെങ്കിലും അനുഭവമുള്ള പ്രൊഡ്യൂസർമാരായിട്ട്, വിശ്വസനീയമായിട്ടുള്ള പ്രൊഡ്യൂസർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് സംയുക്തമായിട്ട് ചെയ്യാം. കാരണം അവർക്ക് അതിനെ കുറിച്ചിട്ട് അറിവുണ്ട്. അത് വിശ്വസനീയമായ ആരെങ്കിലും ഒരാളായിരിക്കണം. നമ്മള് എന്റെ കൂടെ ചെയ്യണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. ആരെങ്കിലും അവരുമായിട്ട് ബന്ധപ്പെട്ട നല്ല വിശ്വസനീയമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള പ്രൊഡ്യൂസർമാരായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മൾ ഈ ചീറ്റിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും.
അതല്ല, ഇപ്പൊ ഈ 50 കോടി, 60 കോടി, 75 കോടി സിനിമയുടെ ഇത്രതൊക്കെയാണ് പിടിക്കുന്നതെല്ലാം പറയുന്നുള്ള കാര്യങ്ങൾ, ആ പെരുപ്പിച്ച് കാട്ടലെല്ലാം സത്യം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അത് സ്വാഭാവികമായിട്ട് ഒരു പടം ഒരു 50, ഒരു 30 കോടിയാണ് ഉദാഹരണത്തിന് അതിന്റെ ഒരു ടോട്ടൽ ബഡ്ജറ്റ് എന്ന് വെക്കുക. സ്വാഭാവികമായിട്ടും അവർ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നതാണ്. കാരണം അതിന് ബിസിനസ് നടക്കണമെങ്കിൽ അവർക്ക് ഇത് പെരുപ്പിച്ച് കാണിച്ചേ തീരൂ. അത്തരത്തിലുമാണ് ഈ മറ്റേ ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഔദ്യോഗികമായിട്ട് പറയുന്നത് കൂടാതെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഓൺലൈൻകാർ കുറെ ഇട്ട് അടിച്ചു കയറ്റുന്ന സംഭവങ്ങളുണ്ട്. ഇത് ഈ സിനിമയെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഈ സിനിമ എന്ന് പറയുന്ന ഓരോ ദിവസം കൂടുന്തോറും മാറി മാറി മറിഞ്ഞു വരുന്ന ഒരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും OTT പറഞ്ഞ സംഭവമാണ് സാറ്റലൈറ്റിൽ വെച്ച് കൂടുതൽ വാല്യൂ ഉള്ള സംഭവം. കാരണം ഞാനൊക്കെ തോപ്പിൽ ജോപ്പൻ നിർമ്മിക്കുന്ന സമയത്ത് കിട്ടിയ ആ പ്രൈസിൽ വെച്ചിട്ട് മൂന്നിരട്ടി പൈസയാണ് ഇപ്പോ ഈ OTTയിൽ കിട്ടുന്നത്. അതിപ്പോ വീണ്ടും ഇപ്പൊ കുറഞ്ഞു.
അതെ അതെ അതെ.
അപ്പൊ ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ മാറി മറിഞ്ഞു വരുന്നതാണ്. അപ്പൊ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ചില സിനിമകൾ OTT റിലീസിന് വേണ്ടി മാത്രം ചില സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ മലയാള മുൻനിര നടന്മാരെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു രീതിയിൽ.
അല്ല, അത് നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ അതൊക്കെ വെറുതെ പറയുന്നതാണ് ആൾക്കാർ.
ആ
തിയേറ്ററിൽ റിലീസ് ചെയ്ത സിനിമകൾ മാത്രമേ OTTയിൽ എടുക്കുള്ളൂ.
ആ
അത് നെറ്റ്ഫ്ലിക്സോ ആണെങ്കിലും ആമസോൺ ആണെങ്കിലും ഒക്കെ അങ്ങനെ എടുക്കുന്നുള്ളൂ.
ആ
പിന്നെ ഈ ആളുകൾ അറിയാത്ത ആളുകളെ കൊണ്ട് വെറുതെ OTTയിൽ റിലീസ് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് പൈസ മുടപ്പിക്കണം, അതൊന്നും ഒന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. അത് ഏതെങ്കിലുമൊക്കെ ഈ ചെറിയ OTT platform ഉണ്ടാവും, അവരത് എടുക്കുകയും ചെയ്യുന്നിട്ട് എടുത്തിട്ട് പറയും ഒരു ഇത്ര ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഇത്ര പെർസെൻറ്റേജ് പ്രൊഡ്യൂസറിന് തരാമെന്ന് പറഞ്ഞിട്ട് അവരെടുക്കും. പക്ഷെ അതൊന്നും 10 ആള് പോലും കാണാത്ത ഒരു സിനിമകളാണ് സത്യം പറഞ്ഞാല്. അത്തരം കാര്യങ്ങളിലൊന്നും പോയി വീഴാനേ പാടില്ല. നല്ല ആർട്ടിസ്റ്റ്, നല്ല ഡയറക്ടർ, നല്ല തിരക്കഥ ഉണ്ടെന്ന് വെച്ച് പറഞ്ഞാൽ അതിന് എന്ത് ബഡ്ജറ്റ് ആവും, എന്ത് ബിസിനസ് കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് വേണമെങ്കിൽ സിനിമ എടുക്കാം, എടുക്കാൻ താല്പര്യമുള്ള എടുക്കും.
അങ്ങേ പോലുള്ള ഒരാള് ഇപ്പൊ മലയാള സിനിമയിൽ അങ്ങ് ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-12 കൊല്ലമായെന്ന് തോന്നണല്ലേ, 12 കൊല്ലത്തോളമായി എന്നാണ് എന്റെ ഒരു അറിവ് അതാണ്.
അതെ അതെ, 12. അതെ അതെ അതെ.
അപ്പോ ഞാൻ എന്തായിരുന്നാലും അങ്ങ് മലയാള സിനിമയിലെ പ്രൊഡ്യൂസർമാരുടെ മുൻനിരയിലേക്ക് വന്നൊരു വ്യക്തിയാണ്. ഇപ്പോ ഇന്ന് റിയാദിലുണ്ട്, നാളെ ജിദ്ദയിലേക്ക് പോവുകയാണ്.
നാളെ രാത്രി പോകും.
ജിദ്ദയിലേക്ക് പോവുകയാണ്. ജിദ്ദയുടെ പ്രവാസ ജീവിതത്തിന്റെ പഴയ ഓർമ്മകൾ ഇപ്പോൾ വന്നപ്പോ ജിദ്ദയുടെ മാറ്റമുണ്ട്.
ഒരുപാട് മാറ്റമുണ്ട്. ഒരുപാട് മാറ്റം. ഞാൻ പോകുന്ന സമയത്ത് ഇവിടെ സ്ത്രീകൾ വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ വണ്ടി ഓടിക്കുന്നുണ്ട്. അതുമാതിരി തിയേറ്ററുകൾ വന്നു ഇവിടെ. അതുമാതിരി പറതി വരുന്നതെല്ലാം ഇപ്പൊ എന്താ പറയാ, ആവശ്യമുള്ള ആളുകൾക്ക് ഇട്ടാൽ മതി, അല്ലാത്ത ആളുകൾക്ക് ഇടണ്ട. പിന്നെ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ. അതുമാതിരി കുറച്ച് സൗദികളുടെ പെരുമാറ്റത്തിൽ തന്നെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. സൗദികൾ ഒരു ഇപ്പൊ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരു, അവർക്ക് വിദേശികളെ ഇത് നേരത്തെ അവർ സ്നേഹമുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഞാന് നൗഷാദുമായി ഞാനും കൂടെ നമ്മള് ഒരു കൂട്ടായിട്ടുള്ള ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഈ ചാരിറ്റി പ്രവർത്തനങ്ങളില് പ്രത്യേകിച്ച് കേരളം പോലെയുള്ള നമ്മുടെ ദൈവത്തിന്റെ നാട്ടില്, പക്ഷെ ദൈവത്തിന്റെ നാട് എന്ന് പറയുന്നെങ്കിലും ആദിവാസി മേഖല നിങ്ങൾക്ക് അറിയാവുന്ന ഈ വയനാട് പോലെയുള്ള സുൽത്താൻ ബത്തേരി പോലെയുള്ള വനമേഖലകൾ, നമ്മുടെ കേരളത്തെ പാലക്കാട് ഭാഗത്ത് പോലും വനമേഖലകളുടെ മക്കളെ പക്ഷേ നമ്മളുടെ സർക്കാരുകൾ മാറി മാറി വരുന്ന സർക്കാരുകൾ, പ്രത്യേകിച്ച് ഈ കർണാടക സ്റ്റേറ്റിന്റെയും തമിഴ്നാട് സ്റ്റേറ്റിന്റെയും ഒക്കെ ബോർഡറിലുള്ളവരെ ശ്രദ്ധിക്കാതെ പോകുന്ന അവരെ സർക്കാരുകൾ, അവരുടെ അവസ്ഥ നമുക്ക് നേരിട്ടറിയാവുന്നവരാണ്.
ബോർഡറിലുള്ള അതെ.
നമ്മൾ ഒട്ടനവധി ഓണനാളിലും അല്ലാതെയൊക്കെ നമ്മൾ അവരുടെ കുടില്
നമുക്ക് എല്ലാ വർഷവും പോകുന്നു.
എല്ലാ വർഷവും ചെയ്യുന്നു. അല്ലാതെ നമ്മൾ അല്ലാതെ ഒരു വിശേഷ ദിവസങ്ങളിൽ നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ അങ്ങക്ക് ആ ഒരു അനുഭവം ഒന്ന് വ്യക്തമാക്കാമോ?
അല്ല, നമ്മള് വർഷവർഷം നോർമലി ചെയ്യുന്നതാണ്. അതല്ലാതെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ സമയം കിട്ടുമ്പോൾ അവർക്കിപ്പോ ഫുഡ് കൊണ്ടു കൊടുക്കാൻ, അങ്ങനെ മറ്റേ വസ്ത്രം കൊണ്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ സത്യത്തില് വനവാസി, ആദിവാസി എന്ന് പോലും പറയാൻ പറ്റില്ല, വനവാസികളാണ് അവർ. അവർ വളരെ നിഷ്കളങ്കരാണ്, പാവപ്പെട്ടവരാണ്. ഒരാളിനെ ചതിക്കണം വഞ്ചിക്കണം എന്നുള്ള ഒരു മനസ്സുള്ള ആളുകൾ പോലും അല്ല. നമ്മുടെ നാട്ടും പുറത്തുള്ള അല്ലെങ്കിൽ ടൗണിലുള്ള ആളുകളോ മറ്റുള്ള ആളുകളെ പോലും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. വളരെ നിഷ്കളങ്കരായ ആളുകളാണ്. ഈ പറഞ്ഞ മാതിരി ഗവൺമെന്റിന്റെ ശ്രദ്ധ 100% അവരിലോട്ട് വേണ്ടതാണ്. അതിലൊന്നും സംശയമില്ലാത്ത കാര്യമാണ്.
അവരുടെ പേരിൽ ഒരു വകുപ്പ് തന്നെ ഉണ്ട്. വകുപ്പിൽ അവർക്ക് കോടാനുകോടി രൂപ അവരുടെ വകുപ്പിലേക്ക് നീട്ടുന്നു. മന്ത്രിമാരും ആ വകുപ്പിലുണ്ട്. പക്ഷേ ഈ അവരുടെ വകുപ്പിലുള്ള ആൾക്കാര് തന്നെ വകമാറ്റി ചെലവഴിച്ചുകൊണ്ട് അവർക്കുള്ള അവകാശങ്ങൾ ഒരിക്കലും കൊടുക്കാറുമില്ല. അവരുടെ അവകാശങ്ങൾ ഇവര് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വകമാറ്റിയിട്ട് അവരെ റോഡ് പോലും അവരെ ഏരിയയിലേക്ക് മാറുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആദിവാസികൾ അല്ലെങ്കിൽ ഈ വനമേഖലയിലുള്ളവർ താമസിക്കുന്ന ചിലപ്പോൾ സിറ്റിയിലായിട്ട് ആരെങ്കിലും മക്കളുടെ വിദ്യാഭ്യാസത്തിൽ കൂടി അങ്ങനെ മാറി അത് ഒരു വേറൊരു രീതിയിലേക്ക് വകമാറ്റി ചെലവഴിക്കുന്നു. അത് ഞങ്ങൾക്ക് കാണാൻ, പലതും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വിവാദങ്ങളായിട്ടുണ്ട്. പക്ഷേ ഇന്നും ഈ ആദിവാസികളുടെ അവരുടെ വനത്തിൽ നിന്നുണ്ടാക്കുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. ഈ ഉൽപ്പന്നങ്ങൾ, നാച്ചുറൽ ഉൽപ്പന്നങ്ങൾ ഇന്നും പിടിച്ചു മേടിച്ചു കൊണ്ടുപോകുന്ന കുത്തക സംരംഭകരുണ്ട്.
അതെ അതെ.
അതിനെക്കുറിച്ചുള്ള നിങ്ങൾക്ക് എന്താണ് കാഴ്ചപ്പാട്?
അല്ല, അത് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഗവൺമെന്റാണ് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിപ്പോ എപ്പോഴെങ്കിലൊക്കെ പോയിട്ട് ചെയ്യുന്ന ഒരു എന്തെങ്കിലും ഒരു സേവനം മാത്രമല്ല ഉള്ളൂ. നമ്മള് ഇപ്പൊ നമ്മളൊരു എന്താ പറയാ, ഒരു അധികാര സ്ഥാനത്ത് ഇരിക്കുകയാണെങ്കിലാണെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് പഠിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പഠനം നടത്താൻ പറ്റുള്ളൂ. അല്ലാത്ത ഇതിന്റെ ഇത്തരം ഇപ്പൊ ഓരോ ഇന്റർവ്യൂവിൽ കൂടെ പല ആളുകളും അത് കാണും. അവരതിൻ്റെതായിട്ടുള്ള സജഷൻ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അതിൻ്റെതായിട്ടുള്ള തിരുത്തലുകൾ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായിരുന്നാലും അങ്ങ് ഇത്രയും കാലം ചെയ്ത സേവന രംഗങ്ങൾ, സാമൂഹ്യ സേവന രംഗങ്ങൾ, ഹൃദയത്തിൽ തട്ടിയ ഏതെങ്കിലും ഒരു അനുഭവം പറയാമോ?
അതെ, നമ്മളിപ്പോ ഒരുപാട് കാര്യങ്ങൾ പലതും അത് രണ്ടും ഉണ്ടായിട്ടുണ്ട്. അതായത് ഹൃദയത്തിൽ തട്ടുന്ന മാതിരിയിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മ ചെയ്തിട്ട് അയ്യോ അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയ രണ്ട് സംഭവം കൂടി പറഞ്ഞിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഇതൊരു ചെറിയൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ചെറിയൊരു കഥമാതിരി പെട്ടെന്ന് പറഞ്ഞുതരാം. ഒരു 4 മാസം 4-5 മാസം മുമ്പ് രജനീകാന്ത് തിരുവനന്തപുരത്ത് വന്നിരുന്നു. അപ്പൊ ഞാനും മഹാസുബൈർ, മീശമാധവന്റെ പ്രൊഡ്യൂസർ, മനസ്സിനക്കരെ പട്ടാളം, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള മഹാസുബൈറുമായിട്ട് തിരുവനന്തപുരത്ത് രജനീകാന്തിനെ കാണാൻ വേണ്ടി പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോയി. അന്ന് രജനീകാന്തിനെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാല് ഞങ്ങളൊരു പരസ്യത്തിന് വേണ്ടിയിട്ട് പുള്ളിയെ ക്ഷണിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ അദ്ദേഹത്തിന്റെ മാനേജർ ഞങ്ങളോട് പറഞ്ഞു രജനീകാന്ത് പരസ്യത്തിലൊന്നും അഭിനയിക്കില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ ഞങ്ങൾ കാണാൻ വേണ്ടി പോയില്ല. അങ്ങനെ ഞങ്ങൾ റോഡ് മാർഗമാണ് എറണാകുളത്തിലോട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആലപ്പുഴ കഴിഞ്ഞ ശേഷം, അപ്പൊ ഒരു 3:30-4 മണി സമയമായിട്ടുണ്ട്. ഈ സുബേറിനൊരു ശീലമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോൾ ചായ കുടിക്കണ ഒരു പതിവാണ് പുള്ളി. അപ്പൊ ഈ ആലപ്പുഴ കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ നമുക്ക് 3:30 മണിയായി. അപ്പോ പുള്ളി പറഞ്ഞു നമുക്കൊരു ചായയും കൂടി കുടിച്ചിട്ട് ആലപ്പുഴ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എന്നാ നീ പറ്റിയ ഏതെങ്കിലും ഒരു കടയിൽ നിർത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയപ്പോ ഒരു ചെറിയൊരു തട്ടുകട. ആ തട്ടുകടയിൽ ചായ എല്ലാം ഉണ്ട്. അപ്പൊ സുബൈർ പറഞ്ഞു അത് അവിടെ കടയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ തട്ടുകട കടന്നിട്ട് വണ്ടി ഒരു ഏകദേശം ഒരു 250 മീറ്റർ മുന്നോട്ട് പോയി. ഞങ്ങൾ അവിടെ നിന്ന് പുറകോട്ട് ആ വണ്ടി എടുത്തു വന്ന് ഈ തട്ടുകടന്റെ അടുത്ത് നിർത്തി. അപ്പൊ ഞങ്ങൾ അവിടെ പോയപ്പോ ഒരു കസ്റ്റമർ മാത്രമേ ഉള്ളൂ. അതൊരു അമ്മ, ഒരു പ്രായം ഒരു 50-55 വയസ്സുള്ള ഒരു ഇരുണ്ട മുഖമുള്ള ഒരു അമ്മ. അപ്പൊ ആ അമ്മ പല ആളുകളെയും വിളിക്കുന്നുണ്ട്, ചായ കുടിച്ച് നിൽക്കുന്നുണ്ട്, പല ആളുകളെയും വിളിക്കുന്നുണ്ട്. അത് ആ വിളിക്കുന്നത് കുറച്ച് പൈസക്ക് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അതായത് മോള്, ആ അമ്മയുടെ മോള് പ്രസവിച്ചിട്ട് 15 ദിവസമായിട്ടുള്ളൂ.
ഇലക്ട്രിസിറ്റിക്കാർ വന്നിട്ട് ഫീസ് ഊരിക്കൊണ്ട് പോയി. 750, 900 റിയാലാണ്, 900 രൂപയാണ് അവർക്ക് കറണ്ട് ബില്ല് വന്നിരിക്കുന്നത്. ഈ അമ്മയുടെ കയ്യിൽ 500 രൂപയേ ഉള്ളൂ. ബാക്കി 400 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഈ അമ്മ, ഞങ്ങൾ അവിടെ ചായ കുടിച്ച് മറ്റേ വടയോ അങ്ങനെ എന്തോ ആണ് മേടിച്ചത്. ഇത് മേടിച്ച് ഞങ്ങൾ കുടിച്ച് കഴിയുന്നവരെ പല ആളുകളിനെ ഈ അമ്മ വിളിക്കുന്നത്. അതൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ സംഭവം എന്താന്നുള്ളത് മനസ്സിലായി. ഈ അമ്മ പല ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ കറണ്ട് ബില്ല് കെട്ടാൻ വേണ്ടിയിട്ടാണ് മോളിങ്ങനെ പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്, ചെറിയ കുട്ടിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ആരും ഈ 400 രൂപ കൊടുത്ത് സഹായിക്കാൻ ഇല്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഈ അമ്മ 500 രൂപ എടുത്തിട്ട് ഈ ചായക്കടക്കാരന് കൊടുക്കുമ്പോ ചായക്കടക്കാരൻ പറഞ്ഞു 500 രൂപയ്ക്ക് ചേഞ്ച് ഇല്ല പറഞ്ഞു. അപ്പൊ ഈ അമ്മ 500 രൂപ കൊടുക്കുന്നത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ആ അമ്മ അത് എങ്ങനെയെങ്കിലും കൊടുക്കാതിരിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ആ ചായയുടെയും കടിയുടെയും പൈസയും കൂടി കമ്മിയായി കഴിഞ്ഞാൽ ആ പൈസ കൂടി ഉണ്ടാക്കേണ്ടി വരുമല്ലോ എന്ന് ആ അമ്മയുടെ മനസ്സിലുണ്ടായി കാണാം. അവർ തമ്മിൽ പരിചയമുള്ളതാണ് ആ ചായക്കടക്കാരനോട്. അപ്പൊ ആ ചായ ചില്ലറയില്ല എന്ന് പറഞ്ഞപ്പോ എന്നാ ഞാൻ പിന്നെ തരാന്ന് പറഞ്ഞിട്ട് ഈ അമ്മ മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടന്നപ്പോ ഞാൻ ഈ അമ്മനെ വിളിച്ചു. അമ്മ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഇങ്ങനെ മോനെ എന്താണ് ഈ കാര്യങ്ങൾ പറഞ്ഞു. അതായത് മോളുടെ കുട്ടിയുണ്ട്, ഇലക്ട്രിസിറ്റിക്കാർ വന്നിട്ട് ഇങ്ങനെ ഫീസ് ഊരി കൊണ്ടുപോയി, പുതിയ ആളായതുകൊണ്ട് അവരോടൊന്നും പറഞ്ഞിട്ടൊന്നും നടന്നില്ല പറഞ്ഞു. എത്ര രൂപയുടെ കുറവാണ് ചോദിച്ചു. 400 രൂപയുടെ കുറവാണ് പറഞ്ഞു. ഞാനൊരു 500 രൂപ എടുത്തിട്ട് ആ അമ്മയുടെ കൈ കൊടുത്തു. റാഫി, ആ മുഖം ഈ നിമിഷം വരെ എനിക്ക് മറക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ആ അമ്മ ഒരു ഇരുണ്ട ഒരു കളറുള്ളൊരു സ്ത്രീയാണ്. ആ സ്ത്രീ ഈ 500 രൂപ കിട്ടിയപ്പോ ആ സ്ത്രീയുടെ മുഖത്ത് വന്ന പ്രകാശം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാനാണ്. നമ്മൾ ചെയ്ത ചെറിയൊരു കാര്യമാണ്, അതാണ് ചാരിറ്റിയുടെ ഒരു പവർ എന്ന് പറയുന്നത്. എന്നിട്ട് ഈ അമ്മ നടന്നു പോകുമ്പോ എന്നെ തിരിഞ്ഞിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ആ നോക്കുന്ന ആ ഒരു ഭാവം ഉണ്ടല്ലോ, അത് ഈ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഭയങ്കര പണിയാണ്. അപ്പൊ എന്റെ തൊട്ടടുത്ത് നിന്നിട്ട് സുബൈർ, മഹാസുബൈറും ഞാനും അവൾ ഈ ചായ കുടിച്ചിട്ട് ഞങ്ങൾ വണ്ടിയിലോട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ സുബൈർ എന്നോട് പറഞ്ഞ എന്താന്ന് പറയാ, ഈ ചാരിറ്റിയുടെ പവർ വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ആ അമ്മയുടെ മുഖത്തുള്ള ആ പുഞ്ചിരി സുബൈറും കൂടി അനുഭവിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഒരു മറക്കാൻ പറ്റാത്ത, അത് യാദൃശ്ചികമായിട്ടുണ്ടായതാണ്. പിന്നെ വേറൊരു സംഭവം എന്താന്ന് വെച്ച് പറഞ്ഞാൽ, ഞങ്ങള് ഒരു വീട് വെച്ചു കൊടുത്തു. നാസർ മാണിക്കൊക്കെ ഉണ്ടായിരുന്നതിൽ കുറെ പേര് ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ആ വീട് വെച്ചത്. എന്നിട്ട് ആ വീട് അതൊരു പാവപ്പെട്ട കുടുംബത്തിനാണ്, അത് ആരാണെന്നൊന്നും പറയുന്നില്ല. എന്നിട്ട് ആ വീട് വെക്കുന്നതിന് മുമ്പ് ആ സ്ഥലത്ത് ഒരു കുഴൽക്കിണർ കുഴിച്ചു. ആ കുഴൽക്കിണർ കുഴിച്ചെന്ന് നമ്മുടെ ഒരു സുഹൃത്തന്നെ ഫ്രീ ആയിട്ട് കുഴിച്ചു തന്നായിരുന്നു. ഇഷ്ടംമാതിരി വെള്ളം കിട്ടി, ഇഷ്ടംമാതിരി വെള്ളം ആ അതിന്ന് കിട്ടി.
അങ്ങനെ ഞങ്ങൾ ഈ വീടിന്റെ താക്കോൽദാന ചടങ്ങിന് വേണ്ടിയിട്ട് ആ വീട്ടിലോട്ട് പോകുമ്പോൾ ആ വീടിലെ അയൽവാസികൾ മൂന്നാല് പേര് ഞങ്ങളോട് വന്ന് പറഞ്ഞു, റാഫി, ഈ കിണറിൽ ഇഷ്ടംമാതിരി വെള്ളം കിട്ടിയപ്പോ, ഈ കുഴൽക്കിണറിൽ ഇഷ്ടംമാതിരി വെള്ളം കിട്ടിയപ്പോ ഞങ്ങളൊക്കെ സന്തോഷിച്ചു, ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചു. പക്ഷേ ഈ വീട്ടുകാരൻ ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ വെള്ളം എടുക്കാൻ വേണ്ടി വരുമ്പോ ഒരു കുടം വെള്ളം പോലും തരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ വളരെ ഷോക്കായി പോയി. കാരണം നമ്മൾ ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഈ കുഴൽക്കിണർ അടിച്ചതും ഈ വീട് കയറ്റി കൊടുത്തതും ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചതും ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ട് ഒരു കുടം വെള്ളം കൊടുക്കാനുള്ള മനസ്സാ കുട്ടിക്ക് ഉണ്ടായില്ലാലോ എന്ന് വിചാരിച്ചിട്ട് സ്വാഭാവികമായിട്ട് ആർക്കും ആ ഒരു ഇതുണ്ടാവില്ല. അങ്ങനെ ആ കുട്ടിനെ വിളിച്ചിട്ട് ഒരു റൂമിൽ കൊണ്ടുപോയിട്ട് നാസർമാനിക്ക് ഞാൻ കൂടി പറഞ്ഞു, നീ ചെയ്തത് തെറ്റാണ്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ ആ കുട്ടി തിരുത്തി. പക്ഷെ അത് തിരുത്തിയാലും ആ കുട്ടിക്ക് എന്തുകൊണ്ട് ആ ബുദ്ധി ഉണ്ടായി എന്നുള്ളത് പടച്ച തമ്പുരാനും ദൈവം തമ്പുരാനും മാത്രമേ അറിയുള്ളൂ. അതാണ് രണ്ട് ചാരിറ്റിയിൽ സന്തോഷമുണ്ടായ കാര്യം, ദുഃഖമുണ്ടായ കാര്യം. ഏതായാലും വളരെയധികം സന്തോഷം. കുറെ നേരം സംസാരിച്ചു.
എന്തായിരുന്നാലും മലയാള സിനിമയിലെ ഒട്ടനവധി മലയാള സിനിമകൾ നിർമ്മിച്ച അങ്ങ് ചാരിറ്റി പ്രവർത്തനത്തിന് പ്രത്യേകമായിട്ട് അങ്ങയുടെ പ്രവർത്തനങ്ങളെ, കാര്യം പ്രത്യേകിച്ച് അങ്ങ് നമ്മുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റും അതേപോലെ തന്നെ നമ്മളെ കൂടെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
അതെ,
ഏതായിരുന്നാലും അങ്ങക്ക് നല്ലത് വരട്ടെ. അങ്ങയുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങളും എന്നും എപ്പോഴും കൂടെ ഉണ്ടാവും.
സന്തോഷം, സന്തോഷം.